Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കറക്റ്റ് നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ ലാലേട്ടൻ്റെ favourite one of the favourite breakfast recipe ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസം തന്നെ നമ്മൾ കുതിർത്ത് കുതിരാനിട്ട പയറാണ്. ഇനി നമുക്കതിൽ വേണ്ടതൊക്കെ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില. അപ്പം നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി വെച്ച പയർ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടെ എരിവ് വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ചേർക്കാം. അപ്പം വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ തലേ ദിവസം തന്നെ നമ്മൾ പയർ മാത്രം വെള്ളത്തിൽ ഇട്ടാൽ മതി. ബാക്കിയെല്ലാം രാവിലെ എണീറ്റതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നമുക്ക് അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു ദോശയുടെ റെസിപ്പിയാണത്. പിന്നെ ഇത് അടിച്ച് നമുക്ക് ബാറ്റർ റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് റെഡിയാക്കി വന്നിട്ടുണ്ട്. ബാറ്റർ നമ്മൾ റെഡിയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കി വേണം ഇടാൻ, ഒരുപാടിട്ട് ഇട്ട് പോവരുത്. കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് ദോശ ചൂടാവുന്നതേ ഉള്ളൂ. നമുക്കങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പൊങ്ങി വരാനോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ചട്നിയും കൂടെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ദോശയിൽ ഉണ്ടാക്കുന്ന പോലത്തെ ഞാനിവിടെ ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിലോട്ട് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ രണ്ട് മുളക് റെഡ് ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പം നമുക്കിനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളി എടുക്കുന്നുള്ളൂ. ആ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളക്, സോറി പച്ചമുളകല്ല, റെഡ് ചില്ലി, റെഡ് ചില്ലിയുടെ അത് കളറങ്ങ് മാറിയിട്ടുണ്ട്. നമുക്കതങ്ങ് എടുക്കാം. ഇത് ആക്ച്വലി നേരത്തെ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഞാനത് കളറ് മാറാത്തതുകൊണ്ട് എടുത്തില്ല. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊന്ന് ആദ്യമേ തന്നെ അങ്ങ് എടുക്കുക. ഉഴുന്നും ഒരുപാട് നേരം ഇട്ടേക്കണ്ട, ചിലപ്പം ഈ ഇരുമ്പ് ചട്ടി നല്ല ചൂടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് കറുത്ത് പോകും, അതായത് കരിഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉഴുന്ന് നമുക്കങ്ങ് നേരത്തെ എടു എടുത്തിരുന്നാൽ മതി. പിന്നെ നമ്മൾ ആ തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വേവണ്ട, നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് ഇനി അടിച്ച് പേസ്റ്റാക്കിയാണല്ലോ എടുക്കുന്നത്. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, കുറച്ചൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നോർമലായിട്ട് അടിച്ചെടുക്കുന്നത് പോലെ അടിച്ച് താളിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ദോശ റെഡിയാക്കാം. ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ദോശമാവ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ്. അത് നമുക്കിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പം മുതിർന്നവർക്കാണെങ്കിലും കൊളസ്ട്രോളും ഫാറ്റി ലിവർ, ഷുഗർ പേഷ്യൻസിന് ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്കിതിലോട്ടൊരു മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയും കൂടെ ആകുമ്പോൾ ഹൈ റിച്ച് പ്രോട്ടീൻ ആയിട്ടുണ്ട്. അപ്പോൾ പ്രോട്ടീൻ വേണ്ടത് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ജിമ്മിൽ പോയിട്ട് വരുന്നവർക്ക് മുട്ടയുമായി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള ദോശയായിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഇപ്പോൾ ദോശ കഴിച്ചാലും പ്രോബ്ലം ഇല്ല. ഇനി നമുക്കിതിലോട്ട് വേണമെങ്കിൽ കുറച്ച് സവാള ഇട്ട് കൊടുത്താൽ നമ്മളെ എന്തുവാണ് ഓംലെറ്റ് പോലെയാവും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മുട്ട ദോശയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഞാനിവിടെ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഞാനിത് ഫ്ലിപ്പ് ചെയ്യുന്നില്ല, അടച്ച് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കാര്യം നമ്മളിപ്പോൾ ഇതിലോട്ട് അരിയൊന്നും ചേർക്കാത്തത് കൊണ്ട് കാർബോഹൈഡ്രേറ്റ് അതൊന്നുമില്ല. അപ്പം ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറിനായിട്ടാണെങ്കിലും കഴിക്കാം. നമുക്കിഷ്ടമുള്ള ചട്നിയും കൂട്ടി നമുക്ക് കഴിക്കാം. ഇനി ഞാൻ ഒരു ദോശയും കൂടെ, അത് ഞാൻ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് നമുക്ക് ബട്ടറോ ചീസ് അല്ലെങ്കിൽ ഗീ ഒക്കെ ചേർത്ത് നമുക്ക് അങ്ങനെയും ഇത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം കളറൊക്കെ മാറിയിരിക്കുമ്പോൾ കുട്ടികൾക്ക് കാണാനായിട്ടൊരു ഇഷ്ടമുണ്ടായിരിക്കും. ഒരു ഗ്രീൻ കളറിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു കൗതുകം തോന്നുമല്ലോ. അപ്പം ഞാൻ കുറച്ച് ബട്ടർ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടർ കൂടിപ്പോയി, അപ്പോൾ അതാണ് ഒന്ന് ഫ്ലിപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. പതുക്കെ എടുത്ത് നമുക്കങ്ങ് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം അത് ആ ദോശ ഇവിടെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുട്ട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഇപ്പോൾ കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് മാത്രം വേണമെങ്കിൽ കൂട്ടി കഴിക്കാം. നമ്മളിപ്പോൾ ബട്ടർ കൂടെ ചേർത്ത ആ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നോർമൽ ദോശ വേണമെങ്കിൽ അതും നമുക്ക് നമ്മളെ ലാലേട്ടൻ്റെ favourite, one of the favourite ആയിട്ടുള്ള നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നിയും കൂടെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.